Hello, welcome back to Glamour gallery. ഇന്ന് അധികം ഓയിലൊന്നും ചേർക്കാത്ത സൂപ്പർ ടേസ്റ്റിലുള്ള പൊട്ടാറ്റോ ഫ്രൈ തയ്യാറാക്കിയാലോ? വെറും രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ എണ്ണയിൽ വറുത്ത് പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കാറുണ്ടല്ലോ, അതിനേക്കാൾ ടേസ്റ്റിയാണ് ഇത്. അധികം ഓയിലും ആവശ്യമില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിലരിഞ്ഞ് പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വളരെ നൈസായിട്ട് അരിയേണ്ട ആവശ്യമില്ല. ഏകദേശം ഈ ഒരു കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളിത് കുറേ സമയം ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉടഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് നമുക്കത് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇനി ഒരു പാന് വെച്ച് പാന് നല്ലോണം ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം അതുപോലെ ഒന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റിയ ശേഷം പൊട്ടാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ പിടിച്ച് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന തരത്തിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു tablespoon chilli flakes add ചെയ്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ സ്റ്റീലിന്റെയോ അലുമിനിയത്തിന്റെയോ കടായിലാണ് ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. നോൺ സ്റ്റിക്കിന്റെ ഇതുപോലുള്ള പാനുകളിലാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. പൊട്ടാറ്റോ ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ പൊട്ടാറ്റോയിലുള്ള വെള്ളത്തിൽ തന്നെയാണ് ഇത് വെന്ത് കിട്ടിയത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും പൊട്ടാറ്റോ ഒക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പത്ത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് ഏഴ് എട്ട് വെളുത്തുള്ളിയുടെ അല്ലി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളി ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫ്ലേവറും ഒരു മണവും ഒക്കെ ആയിരിക്കും.
വെളുത്തുള്ളി
ചേർത്ത ശേഷം നല്ലപോലെ ഇതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറണ വരെ നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലാസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ എടുക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലകൾ ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഈ റെസിപ്പിയുടെ ടേസ്റ്റ് തന്നെ ഒന്ന് മാറിപ്പോവും, അത് കരിഞ്ഞു പോകാനൊക്കെ കാരണമാവും. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റിൽ ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്ത് കൊടുത്തോണ്ട് കൂടുതലായിട്ടുള്ള മസാലകളൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. മസാലയായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാലയും മാത്രമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറണ വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ മസാലയൊക്കെ ഇതിൽ ഈ പൊട്ടാറ്റോയിൽ നല്ലപോലെ പിടിക്കണം. അതുപോലെ പൊട്ടാറ്റോ നന്നായി നമുക്ക് മൊരിഞ്ഞ് കിട്ടുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പൊട്ടാറ്റോ ഒക്കെ നല്ലപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കറിവേപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും വെളുത്തുള്ളിയുടെ മണം കറിവേപ്പിലയുടെ മണമൊക്കെ ഒരു സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കറിവേപ്പില ആഡ് ചെയ്ത ശേഷം ഒന്നുകൂടി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആ കറിവേപ്പിലയുടെ സ്മെല്ലൊക്കെ ഒന്ന് പൊട്ടാറ്റോയിലേക്കും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇനി ഫൈനൽ സ്റ്റേജായിട്ട് നമുക്കിതിലേക്ക് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. മല്ലിയില കൂടി ചേർക്കുന്നതോടുകൂടി നമ്മുടെ പൊട്ടാറ്റോയുടെ സ്വാദ് തന്നെ ഒന്ന് മാറുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. ഇനി നല്ലപോലെ ഒരു മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ പൊട്ടാറ്റോ ഒക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ചോറിന് മറ്റുള്ള കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ പൊട്ടാറ്റോ ഫ്രൈ മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം.
കുട്ടികൾക്കൊക്കെ.
സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിൽ ഒഴിച്ച് പൊട്ടാറ്റോ വറുക്കുന്നതിന് പകരം നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ കമൻറ്റിലൊന്ന് അറിയിക്കണേ. ചോറ് കഴിക്കാൻ നമുക്ക് വേറൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് മാത്രം കൂട്ടി നമുക്ക് ഒരു കിണ്ണം ചോറ് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.